ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ഇരുളിൽ എന്ന കവിതയിൽ നിന്നെടുത്ത എട്ട് വരികളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ജീവിതത്തിൻ്റെ നശ്വരതയാണ് കവിതയുടെ പ്രമേയം. കവിതാഭാഗം ഇങ്ങനെ: ഭുവനജീവിതവാഹിനിയെപ്പൊഴും ദ്രുതഗതിയിൽ കുതിക്കുകയല്ലയോ. വരിക എന്തും ക്ഷണികമാണൊക്കെയും മറയുമീ നമ്മളെല്ലാം പിരിഞ്ഞിടും. അതിനു മുൻപ് പറയേണ്ടതൊക്കെയും അതിമധുരം പറഞ്ഞു നാം തീർക്കുക. മരണമയ്യോ മരണം വരൂ നമുക്കിനിയുമുണ്ടെത്ര കാര്യങ്ങളോതുവാൻ. ഭുവനജീവിതമാകുന്ന നദി അതിവേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയല്ലയോ. എല്ലാം ക്ഷണികമാണ്. ഈ നമ്മളും പിരിഞ്ഞു പോകേണ്ടി വരും. മരണമെത്തുന്നതിനു മുൻപ് പറയേണ്ട കാര്യങ്ങളെല്ലാം അതിമധുരമായി പറഞ്ഞു തീർക്കാൻ വരൂ. ഈ വരികൾ ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
ഭുവനജീവിതവാഹിനിയെപ്പൊഴും ദ്രുതഗതിയിൽ കുതിക്കുകയല്ലയോ. വരിക, എന്തും ക്ഷണികമാണൊക്കെയും മറയും ഈ നമ്മളെല്ലാം പിരിഞ്ഞിടും. അതിനു മുൻപു പറയേണ്ടതൊക്കെയും അതിമധുരം പറഞ്ഞു നാം തീർക്കുക. മരണം അയ്യോ മരണം വരൂ, നമുക്കിനിയുമുണ്ടെത്ര കാര്യങ്ങളോതുവാൻ.